സീവേൾഡ് എന്ന പേരിൽ കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടക്കുന്ന പ്രദർശനമേള ശ്രദ്ധേയമാകുന്നു. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുള്ള ഇമേഴ്സീവ് ഡോം തിയേറ്ററും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പക്ഷികളും അലങ്കാര മത്സ്യങ്ങളുമെല്ലാം മേളയിലെ പ്രധാന ആകർഷണമാണ്. ജൂലൈ പതിനേഴിന് കൊല്ലം ആശ്രാമം മൈതാനിയിൽ ആരംഭിച്ച മേള സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സമാപിക്കും.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളാം. ആ, നല്ലതായിരുന്നു.
മുന്നൂറ്റി അറുപത് ഡിഗ്രി സ്ക്രീനിൽ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ് ഇമേഴ്സീവ് ഡോം തിയേറ്റർ എന്ന വിസ്മയം. ഒറ്റമുറിയിൽ തീർത്ത സ്ക്രീനിലൂടെ കഥാപാത്രങ്ങളും ലൊക്കേഷനുകളുമെല്ലാം ജീവസുറ്റതാകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
നന്നായിരുന്നു, നന്നായിരുന്നു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കൊള്ളായിരുന്നടി? പറ.
ഇഷ്ടപ്പെട്ടെന്ന് പറ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു പറ. ഇഷ്ടപ്പെട്ടു.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവന്ന ഡോം തിയേറ്റർ അനുഭവം ആസ്വദിക്കാൻ ദിവസവും നിരവധി പേരാണ് എത്തുന്നത്. കഥാപാത്രങ്ങളും സ്ഥലങ്ങളുമെല്ലാം തൊട്ടടുത്ത് അനുഭവിക്കാമെന്നതും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിച്ച പക്ഷികളും അലങ്കാര മത്സ്യങ്ങളുമെല്ലാം മേളയെ ജീവസുറ്റതാക്കുന്നു. ദുബൈയിലെയും ലാസ് വേഗസിലെയും മായക്കാഴ്ചകൾ മൂന്ന് കോടിയിലേറെ മുതൽ മുടക്കിയാണ് സീവേൾഡ് ഗ്രൂപ്പ് കൊല്ലത്ത് എത്തിച്ചിരിക്കുന്നത്. എക്സിബിഷന്റെ ഭാഗമായി വ്യാപാരമേളയും ഫുഡ് കോർട്ടും കിഡ്സ് പാർക്കും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഓണം അവധി കൂടിയായതോടെ നിരവധി പേരാണ് മേളയിലേക്ക് എത്തിച്ചേരുന്നത്.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുതായിട്ടുള്ള ഇമേഴ്സീവ് ഡോമാണ് നമ്മളിവിടെ കൊല്ലം ആശ്രമത്ത് അറേഞ്ച് ചെയ്തേക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ കൂട്ടം ആസ്വദിക്കാവുന്ന ഒരു ഷോയാണ് super reality show three sixty degree. നമ്മൾ ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഇവിടെ.
Janam, കൊല്ലം.